ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാമെന്ന് പറഞ്ഞ് ഞാൻ മാറ്റി മാറ്റി വെച്ചിരുന്ന ഒന്നാണ് എൻ്റെ ഡയറ്റ്. അപ്പോൾ എന്തായാലും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണേ. കാരണം വെയിറ്റ് ഞാൻ പോലും അറിയാതെ ഓരോ ദിവസം കൂടുവാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ ശരിയാവത്തില്ല എന്ന് വിചാരിച്ച് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഡയറ്റിന് കൂടുന്നുണ്ടെങ്കിൽ കൂടിക്കോ കേട്ടോ. അപ്പോൾ നമുക്ക് ഡേ 1 ആണിത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ രാവിലെ എണീറ്റ് പല്ല് തേച്ച് നേരെ വന്ന് നോക്കുന്നത് വെയിറ്റാണ്. കാരണം ഈ വെയിറ്റ് അനുസരിച്ച് വേണം നമുക്കിനി മുമ്പോട്ട് വെയിറ്റ് കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്നൊക്കെ, ഡയറ്റ് എടുത്തിട്ടും കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട്. അങ്ങനെ വെയിറ്റൊക്കെ നോക്കി 79.90 ഉണ്ട്, ഏകദേശം 80 അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റൊക്കെ നോക്കി സങ്കടത്തിൽ ഇങ്ങ് വന്നു. ഇനി സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാനേ പറ്റുള്ളൂ. വെയിറ്റ് ലോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊറോട്ട, ബീഫ്, ഇതല്ലേ നിങ്ങളിപ്പോൾ ആലോചിച്ചത്? ഇതെനിക്ക് കഴിക്കാനല്ല, മക്കൾക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനാണ് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചായിരുന്നു, കൂടെ ഗുളികയും കൂടെ കഴിച്ചായിരുന്നേ. തൈറോയ്ഡ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഗുളിക വെറും വയറ്റിൽ കഴിക്കണ്ടേ, അതുകൂടെ കഴിച്ചായിരുന്നു. നേരെ പിന്നെ കിച്ചണിലേക്ക് കയറി മക്കൾക്കുള്ള ലഞ്ച് ബോക്സ് പ്രിപ്പറേഷനാണ്. ഇന്നലെ രാത്രിയിൽ പൊറോട്ട മിച്ചം കണ്ടപ്പോഴേ മോൻ പറഞ്ഞു, ഉമ്മി ഞങ്ങൾക്ക് നാളെ കൊത്തു പൊറോട്ട മതിയെന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊത്തു പൊറോട്ട ആണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നേ, അത് ഞാനിതാ ഫ്രൈ ആക്കാൻ വേണ്ടി പാനിലിട്ടിട്ടുണ്ട്. ഞാനില്ലേ തലേദിവസം ബീഫ് വേവിച്ച് വെച്ചാണേ, അപ്പോൾ അത് മക്കൾക്ക് ഇതാ ഫ്രൈ ആക്കാൻ വേണ്ടി പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കൊത്തു പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊറോട്ട എടുത്തത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചെറുതായിട്ടതൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ഞാനൊന്ന് വഴറ്റാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി പൊറോട്ട എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം, എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ Dieting ആയിട്ടും ഈ ഇത്ത പൊറോട്ട ആണോ കഴിക്കാൻ പോകുന്നതെന്ന്. അല്ല, നമ്മൾ അടിപൊളി അടിപൊളി Dieting റെസിപ്പീസാണ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ രാവിലെ കഴിക്കുന്ന സ്മൂത്തിയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊക്കെ ഇതാ വഴിയേ വരുന്നുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളെ ഒന്ന് ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്തങ്ങ് പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ബീഫ് അവിടെ ഇരുന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്, ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ഒരു തക്കാളി, പഴുത്ത തക്കാളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാലയൊന്നും വേണ്ടേ, കുഞ്ഞുങ്ങൾക്കായതുകൊണ്ടും കൂടെ ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിയാണേ, അതാകുമ്പോൾ മക്കൾക്ക് എരിവത്തില്ലല്ലോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല. ഇത്ര മാത്രം പൊടികൾ മതി. ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് അതുകൂടെ ഒന്ന് ചിക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പൊടിയൊക്കെ ഒന്ന് സൈഡിലേക്ക് ആക്കി വെച്ചിട്ട് നടുക്കായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഈ കൊത്തു പൊറോട്ടയ്ക്ക് നല്ലത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ടയൊന്ന് പൊട്ടിച്ചിടുവാണേ. അപ്പം നിങ്ങൾക്ക് ഈ കൊത്തു പൊറോട്ട ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ പൊറോട്ടയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്കില്ലേ ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കാം. ഞാൻ അങ്ങനെ റെഡിയാക്കാറുണ്ട്, അപ്പോൾ എനിക്കും കഴിക്കാമല്ലോ.
അങ്ങനെ മുട്ടയൊക്കെ ചിക്കി എടുത്തതിന് ശേഷം നമുക്ക് സോസുകൾ ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസ്, സോയാ സോസ് എല്ലാം തെറ്റിപ്പോവാ. ടൊമാറ്റോ സോസ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ ടൊമാറ്റോ സോസ് എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തു. സോയാ സോസ് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമ്മൾ പൊറോട്ട കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതങ്ങിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാവേ. ഇനിയിപ്പം ഞാനൊരു കാര്യം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മുടെ പൊറോട്ട ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുമല്ലേ, ഡ്രൈ ആയിട്ട് മിണ്ടല്ലേ, നമ്മുടെ പൊറോട്ട ഡ്രൈ ആയിട്ടിരിക്കുമല്ലേ.
ഉമ്മി എന്നാണ് പേര്. ഉമ്മ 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 ഉമ്മ
അപ്പോൾ അതിലേക്ക് ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കില്ലേ ഉമ്മി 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 എന്ന് വിളിച്ചിട്ട് ഒരാളിവിടെ ഇരിപ്പുണ്ട്.
ഉമ്മ ഉമ്മ
അതാണ് അതിൻ്റെ ഇടയ്ക്ക് ഒരു ഡിസ്റ്റർബൻറ്റ് തോന്നിയത്. എന്തായാലും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പൊറോട്ട ഡ്രൈ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഞാൻ കുറച്ച് ബീഫ് കറിയുടെ ചാറാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
ഉമ്മ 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 ഉമ്മ.
അല്ലെങ്കിൽ മിണ്ടല്ലോ മുത്തേ, ഉമ്മി പറയട്ടെ മുത്തേ, മിണ്ടാതിരിക്കാനേ. ബീഫ് കറിയുടെ ചാറോ അല്ലെങ്കിൽ ചിക്കൻ കറിയുടെ ചാറോ ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ പൊറോട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. അതാകുമ്പോഴത്തേനും ഒരു മയം കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഈ രണ്ട് കറി ഇല്ലെങ്കിലും നമുക്ക് കുറച്ച് വെള്ളമാണെങ്കിലും കുറച്ചൊന്ന് തളിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പൊറോട്ട ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. ലാസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് തൂവിയെടുത്താൽ നല്ല അടിപൊളി കൊത്തു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറില്ല, വല്ലപ്പോഴും മാത്രം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഒരു പ്രാവശ്യം ഇതുപോലെ ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കി കൊടുത്തു, അപ്പോൾ കഴിക്കാനും കൊടുത്തു. ഈ പ്രാവശ്യം അതുപോലെ ഒറ്റ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ ഇത്ര നാളായിട്ട്. അങ്ങനെ എപ്പോഴും എപ്പോഴും ഞാൻ ഉണ്ടാക്കി കൊടുക്കാത്തൊരു ഐറ്റമാണ്. കാരണം പൊറോട്ട അല്ലേ, അത്ര ഹെൽത്തി ഒന്നും അല്ല. പിന്നെ മുട്ടയും ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കുമ്പോൾ നല്ലതായിരിക്കാം. എന്നാലും മൈദ അധികം കൊടുക്കണ്ട, അവോയ്ഡ് ചെയ്തിട്ടാട്ടോ ചെയ്യുന്നതുകൊണ്ടാണേ. അങ്ങനെ കൊത്തു പൊറോട്ട ഒക്കെ റെഡിയാക്കി എടുത്തു. ലഞ്ച് ബോക്സിലേക്ക് പാക്ക് ചെയ്തെടുക്കുകയാണ്. മക്കൾ പറയുന്നുണ്ട് കുറച്ച് കൂടുതൽ വെച്ച ഉമ്മീ, കൂടുതൽ വെച്ച ഉമ്മീന്ന്. അങ്ങനെ എന്തായാലും ഞാനിതാ കുറച്ച് കൂടുതൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അവർക്ക് കഴിക്കാനല്ല, അവർ കൂട്ടുകാർക്ക് കൊടുക്കാനാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കൊണ്ടുപോകുമ്പോഴത്തേക്കിനും മക്കൾക്ക് അവർ കൂട്ടുകാർക്ക് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കൊത്തു പൊറോട്ട പാക്ക് ചെയ്തെടുത്തു. പിന്നെ ഇതാ ബീഫ് ഫ്രൈയും കൂടെ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സ് പാക്കിങ് കഴിഞ്ഞു. മക്കൾക്ക് കഴിക്കാനും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ പറഞ്ഞു വിടുകയാണേ. നമ്മുടെ വീടിൻ്റെ വാതിക്കൽ എന്ന് ഒരു ഓട്ടോ വരുന്നതാണ്. പക്ഷേ ഇന്ന് ആ ഓട്ടോ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ വഴിയിലേക്ക് വേറൊരു ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഓട്ടോ ഒക്കെ വിളിച്ച് അവിടെ നിർത്തിയേക്കുവാ. അത് മക്കളിതാ പോവുകയാണ് കേട്ടോ. കുറച്ചൊന്ന് നടന്നു പോകണം, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഓട്ടോ വരും. അങ്ങനെ മക്കളെ ഞാൻ ഓട്ടോയിൽ കയറ്റി വിട്ടിട്ട് തിരിച്ച് വന്നിട്ടിനി ഇതിപ്പം നമ്മുടെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് നോക്കാം. എൻ്റെ ഡയറ്റ് ഫുഡൊക്കെ റെഡിയാക്കണ്ടേ, നമുക്ക് ഈ പൊറോട്ട ഒക്കെ കഴിച്ചാൽ മതിയോ? അപ്പോൾ ദാ ഫസ്റ്റ് ഡേ ആയിട്ട് എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു സ്മൂത്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാനില്ലേ ഓട്സ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഓട്സ് നന്നായിട്ട് ചൂടാക്കിയിട്ട് വെക്കും. അതാകുമ്പോഴത്തേക്കിനും ഉണ്ടല്ലോ നമ്മൾ ഈ സ്മൂത്തി ഇങ്ങനെ നമ്മൾ വേവിക്കാതെയല്ലേ സ്മൂത്തിയിൽ ഓട്സ് ഇടുന്നത്, ആ സമയത്ത് പച്ച ചൊവ്വയൊന്നും കാണത്തില്ല. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ആ ഓട്സിന് ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴത്തേക്കിനും. അതിന് ഓട്സ് എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വറുത്ത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഞാനൊരു ന്യൂട്രി ബ്ലെൻഡർ മേടിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ കൊളാബിന് വേണ്ടി കിട്ടിയതാണ്. എന്തായാലും സാധനം അടിപൊളിയാണ് കേട്ടോ.
അപ്പം ആ ഒരു ബ്ലെൻഡറിലേക്ക് ഞാൻ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓട്സ് ഇട്ട് കൊടുത്തു. പിന്നെ നട്ട്സ് ഒന്ന് സോക്ക് ചെയ്തിട്ട് കൊടുത്തു. ബദാം, പിന്നെ കുറച്ച് ചക്കക്കുരു പോലത്തെ ഒരു നട്ട്സ്, ബ്രേസിൻ നട്ട്സ് എന്നാണ് തോന്നുന്നു അതിൻ്റെ പേര്, അതിട്ട് കൊടുത്തു. പിന്നെ കൂടെ വാൾനട്ട് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നട്ട് സീഡ്സ് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സീഡ്സൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. കുറച്ച് flax seed, chia seed ഇതാ വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. പിന്നെ പംകിൻ സീഡ്, അങ്ങനത്തെ ഒരു 4-5 വെറൈറ്റി സീഡ്സ് ഉണ്ടായിരുന്നു. ഉള്ളത് കൊണ്ട് അത്ര ഇട്ട് കൊടുത്തു, ഇല്ലെങ്കിൽ അതൊന്നും ഇടണ്ട, ഉള്ളതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ചിയാ സീഡ് മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഡയറ്റിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സീഡാണ്. പിന്നെ ഞാൻ ഒരു ആപ്പിൾ കട്ട് ചെയ്ത് ഒരു റോബസ്റ്റ പഴം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ഡേറ്റ്സ് അത് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ഡേറ്റ്സ് ആയിരുന്നു, അതുകൊണ്ട് ഒരെണ്ണം മതി. ഈ പഴത്തിനും ആപ്പിളിനും ഒക്കെ മധുരം ഉണ്ടല്ലോ. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ഷുഗർ കട്ട് ചെയ്തിട്ടാണ് ഈ പ്രാവശ്യം ഡയറ്റ് എടുക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എത്രത്തോളം ആവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഡയറ്റിൽ ഷുഗർ വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചു. ഷുഗർ ഒഴിവാക്കിയാലേ ഉള്ളൂ കേട്ടോ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ പിന്നെ അതിലേക്ക് ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. ഞങ്ങൾക്ക് 2 പേർക്കുള്ള സ്മൂത്തിയാണ് കേട്ടോ ഇത്രയും, അതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്തേക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്ലെൻഡറില്ലേ നമുക്ക് ആമസോണിൽ നിന്ന് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാനിതാ ഈ ഒരു വീഡിയോയിൽ കൊടുത്തേക്കാം. നല്ല സാധനമാണ് കേട്ടോ. ക്യൂവിങ്സിൻ്റെ ന്യൂട്രി ബ്ലെൻഡറാണ്. എന്തായാലും സംഭവം അടിപൊളിയാണ്.
എടുക്ക് എടുക്ക് എടുക്ക്.
നന്നായിട്ട് പെട്ടെന്ന് അരഞ്ഞും വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റി ഉണ്ട്, സാധനത്തിന് നല്ല ക്വാളിറ്റി ഉണ്ട്. അങ്ങനെ ഇതാ ബ്ലെൻഡറിലെല്ലാം നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചങ്ങ് കുടിച്ചാൽ മതി. അപ്പോൾ ഇക്കാക്ക് ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തു. എനിക്ക് ഞാൻ ആ ജാറിൽ തന്നെ കുടിച്ചു. എന്തിനാണിപ്പോൾ 2 ഗ്ലാസ്സൊക്കെ കഴുകുന്നത്, ആ ജാറിൽ കുടിക്കാം, അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്നേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, നമ്മുടെ സ്മൂത്തി പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ സ്മൂത്തി റെഡിയാക്കാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് സ്മൂത്തി ആയിട്ട് അടിച്ചു കുടിച്ചോ, നല്ലതാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ ഈ സ്മൂത്തി കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരം നമുക്ക് വിശക്കാതിരിക്കും. അതാണ് ഇതിൻ്റെ ഈ സ്മൂത്തി കുടിച്ചാലുള്ള ഒരു പ്രയോജനം. അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ കഴിയുമ്പോൾ വിശക്കും. സ്മൂത്തി ആണെങ്കിൽ വിശക്കത്തുമില്ല, വയറ് ഫില്ലായിട്ടിരിക്കും. അപ്പോൾ സ്മൂത്തി കുടിക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. ഈ നട്ട്സിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പം പഴമൊക്കെ ഇട്ട് അടിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ വിചാരിച്ചു ചോറുണ്ണണ്ട, ചോറും മീൻകറിയൊക്കെ ഇവിടെ ഉണ്ട്, ചോറുണ്ണണ്ട, ചപ്പാത്തി കഴിക്കാമെന്ന്. അപ്പോൾ ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ വൈകിട്ട് ചപ്പാത്തിയാണ് കഴിച്ചത്, അത് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പെട്ടെന്നൊരു കറി റെഡിയാക്കുകയാണ്. കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒന്നുമുള്ള കറിയല്ല, നേപ്പാളിലുള്ള കറിയാണ്. നേപ്പാളി ചുക്കാനിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതും മുട്ട കൊണ്ടിട്ട് നല്ല ടേസ്റ്റുണ്ട്. തൈരിലേക്ക് തൈര് അടച്ചെടുക്കാം, കട്ടി തൈര് വേണേ. അതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കുറച്ച് കാശ്മീരി ചില്ലി മുളകും ഉപ്പും അത്രയിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഓയിലിലേക്ക് കസൂരി മേത്തി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ഒന്ന് താളിച്ചും കൂടെ ഒഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് ഓയിലേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ ഇതിനകത്ത്.
ഡയറ്റ് ആയതുകൊണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഓയിലും കൂടെ ഒഴിച്ചാൽ ഒന്നുകൂടെ ടേസ്റ്റ് ആവും. അപ്പം നല്ല പിന്നെ മുട്ടയും കൂടെ ഇടണം കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, മുട്ടയും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തങ്ങ് എടുത്താൽ നല്ല അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചപ്പാത്തി എടുത്തു. പിന്നെ ഒരു വലിയ കുക്കുംബറില്ലേ, അത് തൊലി ചെത്തിയിട്ട് അതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി ഞാൻ വൈകുന്നേരം കഴിക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ ഉച്ചയ്ക്കത്തെ ലഞ്ച് നല്ല അടിപൊളിയായിരുന്നു. വയറൊക്കെ ഫില്ലായി, തൈരൊക്കെ ഉള്ളതുകൊണ്ടേ വയറ് ഫില്ലായി. സന്ധ്യയായപ്പോൾ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിച്ചായിരുന്നേ, അത് കാണിക്കാൻ മറന്നുപോയി. എന്നിട്ട് പിന്നെ രാത്രിയായപ്പം നമ്മൾ ഡിന്നറിന് 2 ചപ്പാത്തിയും നമ്മൾ ഉച്ചയ്ക്ക് ബാക്കി വെച്ച കുക്കുംബറില്ലേ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, സാമ്പാറും മീൻകറിയും. ഇങ്ങനെയായിരുന്നു എൻ്റെ ഡിന്നർ. അപ്പം നമ്മുടെ ഡയറ്റിൽ എൻ്റെ കൂടെ കൂടുന്നവർ കൂടിക്കോ. നമ്മൾ ഇന്ന് മുതൽ ഡയറ്റ് വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് ഇടുന്നുണ്ട്, റെസിപ്പീസൊക്കെ ഇടുന്നുണ്ട് ഡയറ്റിന് പറ്റിയ. അപ്പം കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.